സ്വർണ്ണമാല മോഷണം പോയതിനേക്കാൾ വലിയൊരു ഞെട്ടലിലാണ് മോഷ്ടാവ് തങ്ങളുടെ സ്വന്തം കൗൺസിലറാണ് എന്നറിഞ്ഞപ്പോൾ ജാനകി അമ്മയ്ക്കുണ്ടായത്. ജാനകി അമ്മയുടെ വാർഡിലെ കൗൺസിലർ ജാനകി അമ്മയുടെ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയി. എന്തൊരു കൗൺസിലറാണപ്പാ. koothuparamb ഇൽ ഇന്നലെയാണ് CPM കൗൺസിലറായ PP Rajesh പിടിയിലായത്. പേര് PP Rajesh. വീട്ടിൽ ജാനകി ഒറ്റയ്ക്കാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം എത്തിയ മോഷ്ടാവ് തന്ത്രപൂർവമാണ് മാല കവർന്നത്. ഹെൽമറ്റ് ധരിച്ചെത്തിയതിനാൽ ജാനകി അമ്മയ്ക്ക് ആളെ തിരിച്ചറിയാനും കഴിഞ്ഞില്ല. ഇനിയിപ്പോ മാല തിരികെ കയ്യിൽ കിട്ടാനുള്ള കാത്തിരിപ്പിലാണ് പാവം ജാനകിയമ്മ. അഭിജിത്ത് മുഴക്കുന്ന തയ്യാറാക്കിയ റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പാവം ജാനകി.
കഴിഞ്ഞ വ്യാഴാഴ്ചയുണ്ടായ മോഷണത്തിന്റെ ഞെട്ടൽ ജാനകി അമ്മയ്ക്ക് ഇതുവരെ മാറിയിട്ടില്ല. മീൻ മുറിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഹെൽമറ്റ് ധരിച്ച ഒരാൾ വീട്ടിലേക്ക് വരികയും ജാനകി അമ്മയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണമാല കവർന്ന് രക്ഷപ്പെടുകയും ചെയ്തത്. ഏതായാലും കഴിഞ്ഞ ദിവസം കള്ളനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ജാനകി അമ്മ നമുക്കൊപ്പം ഉണ്ട്. എന്താ അമ്മ അന്ന് ശരിക്കും സംഭവിച്ചത്?
ഞാൻ മീൻ മുറിച്ച് കഴുകുമ്പോൾ ആത്ത് ഒരാൾ കയറുമ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്താ ഹെൽമെറ്റ് കഴിച്ച് വെക്കാതെ എന്ന് പറയുമ്പോഴത്തേക്ക് അവനെൻ്റെ കഴുത്ത് പിടിച്ചിന്. പിന്നെ എനിക്കൊന്നും വർത്താനം പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പാടവൻ എങ്ങനെയാണ് എൻ്റെ കഴുത്തിൽ പൊട്ടിച്ച് പായുമ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഊയി എൻ്റെ കഴുത്തിൽ പൊട്ടിച്ച് പായുന്നെന്ന് പറഞ്ഞിട്ട് അപ്പാട് വൈരവും കൊടുത്ത് ഞാൻ ഇടം വരെ പാഞ്ഞ് വന്നിന്. കാലും കൊണ്ട് പെട്ടെന്ന് എനിക്ക് പാഞ്ഞു വിടാം. പാഞ്ഞ് വരുമ്പോഴത്തേക്ക് അവൻ എങ്ങനെയാണ് കീഞ്ഞ് പോയിനെന്ന് ഞാൻ കണ്ടിട്ടില്ല, കീഞ്ഞ് പോകുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷെങ്കിൽ ആടുന്ന് ബൈക്കിൻ്റെ മുകളിൽ ആടും വരെ ഞാൻ കണ്ടിന്. ഞാൻ വിളിച്ച് വൈരം കൊടുക്കുന്നുണ്ട്, പക്ഷെങ്കിൽ ഒച്ച കിട്ടാതെ കൊണ്ട് ആരും കേൾക്കുന്നില്ല. പിന്നെ ബേക്കുന്നാണ് ആൾ പാഞ്ഞ് വന്ന് അപ്പോഴത്തേക്കും കടന്നു പോയിന്.
ഈ ഹെൽമെറ്റ് ഇട്ടതുകൊണ്ട് തന്നെ ആരാണെന്ന് മുഖം അമ്മക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ?
അല്ല ഇല്ല, മനസ്സിലായിട്ടില്ല, മുഖം മനസ്സിലായിട്ടില്ല എനിക്ക്.
എന്തെങ്കിലും സംസാരിച്ചിരുന്നോ അമ്മയോട്, അതോ പെട്ടെന്ന് വന്ന് മാലയും?
ഒന്നുമില്ല, ഒരു ഇതുമില്ല. അവൻ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങ് കാര്യതാണ്. പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോവുകയും ചെയ്ത്. എന്തെന്നാന്ന് തിരിയുന്നില്ല എനിക്ക്.
ഇതിപ്പോ പോലീസ് പറഞ്ഞില്ലേ കള്ളനെ പിടിച്ചു എന്നുള്ള കാര്യം പോലീസ് പറഞ്ഞില്ലേ?
അല്ല, വിളിപ്പിച്ച് ഇന്നലെ സാധനം കാണിച്ചു തന്നിന്, കിട്ടിയ സാധനം. പിന്നെ കഷ്ണം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
ഇതിപ്പോ
ഒരു കഷ്ണം എൻ്റെ കിട്ടീന് എനിക്ക്.
അത് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലേ അവിടെ?
ആ ആ അവിടെ കൊടുക്കാൻ പറഞ്ഞു.
ഇതിപ്പോ ഈ രാജേഷ് പറയുന്ന ആള് ഇവിടുത്തെ കൗൺസിലറാണ്. നമുക്ക് മുൻപ് പരിചയമുണ്ടോ?
ഈഴ്ത്തല്ല, ഈഴ്ത്തല്ല.
തൊട്ടടുത്ത കൗൺസിലറാണല്ലേ?
ആ അതെ,
അപ്പൊ ഇത് രാജേഷ് ആണെന്ന് അറിഞ്ഞപ്പോ ഒരു ഞെട്ടലുണ്ടായോ?
ഞെട്ടലുണ്ടായി. അത് ഞെട്ടൽ തന്നെയല്ലേ, എല്ലാവരെയും അറിയുന്ന ആളല്ലേ ഓനെ, എല്ലാവർക്കും അറിയുന്ന ആളല്ലേ, അതുകൊണ്ടൊരു ഞെട്ടലായിപ്പോയി.
എന്തായാലും ഇനിയിപ്പം വേഗം മാല തിരിച്ചു കിട്ടണം അല്ലേ?
മാല തിരിച്ച് കിട്ടുമെന്ന് ഇന്നലെ പറഞ്ഞിന് പോലീസുകാരും പറഞ്ഞു, അമ്മ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, ഇനി മാല അമ്മേൻ്റെ കൈമ കിട്ടും.
ഏതായാലും മാല മോഷണം പോയതിൽക്കാളുപരി അമ്മയ്ക്ക് ഞെട്ടലുണ്ടാക്കിയത് അത് മോഷ്ടിച്ചത് ഒരു കൗൺസിലറാണ്, അത് തൊട്ടടുത്തുള്ള കൗൺസിലറായ രാജേഷ് ആണ് എന്നറിഞ്ഞപ്പോഴാണ്. ഏതായാലും ഇനിയിപ്പോൾ തൻ്റെ മാല തിരിച്ചു കിട്ടാനുള്ള ഒരു കാത്തിരിപ്പിൽ കൂടിയാണ് ജാനകിയമ്മ. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kannur.